ഹലോ ഡിയേഴ്സ്, നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ് ഇന്ന് ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഇത് ഫുൾ കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതുപോലെ നല്ലൊരു ഓറഞ്ച് കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഏഴ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചും ബോട്ടം തേർട്ടി എയ്റ്റ് ഇഞ്ചും ദുപ്പട്ട വരുന്നത് രണ്ട് മുപ്പതുമാണ്. ഇതുപോലെ നമുക്കൊരു കോട്ട് സെറ്റ് പോലെയും വിത്തൗട്ട് ഷോളായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് വരുന്നത്. Top and bottom, top side സ്ലിറ്റായിട്ടുള്ള ടോപ്പും ഇതുപോലെ നെക്ക് ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് മിഡിലിൽ വി ഒരു വി കട്ടും വരുന്നുണ്ട്. ബോട്ടം ഇതുപോലെ പലാസോ ബോട്ടമാണ്. എൻഡിലേക്ക് ഇങ്ങനെ ഒരു ഡിസൈനും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഇത് വരുമ്പോൾ നല്ലൊരു ഒരു ലെമൺ യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഏഴ് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി നയൻ ആണ്. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഓഫീസ് വെയർ, കാഷ്വൽ വെയർ ആയിട്ടുള്ള നല്ലൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു super ലുക്കാണ്. നല്ല ഭംഗിയുണ്ട് ഇത് വെയർ ചെയ്യുമ്പോഴായാലും നല്ല അടിപൊളി ഒരു സെറ്റാണ് ഇത്. ഒരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സിലുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതുപോലെ ഇതിൻ്റെ പ്രിൻ്റായാലും ഡിസൈനായാലും നല്ല നല്ല ഭംഗിയുള്ള ഒരു പ്രിൻറ്റും ഡിസൈനും ഒക്കെയാണ് വരുന്നത്. ഇതുപോലെ ലാവൻഡർ ഷെയ്ഡ്, ഇങ്ങനെ നല്ല ഡാർക്കായിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്. ഇത്രയും ഏഴ് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഒരു brown shade, light green shade, ഇങ്ങനെ ഏഴ് ഷെയ്ഡ്സിൽ അവൈലബിളാണ്. ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. നല്ലൊരു ഷോർട്ട് ഷോർട്ട് ലെങ്ത് ടോപ്പും ബോട്ടവും വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇത് നല്ല ബ്രൗൺ ആണ് കളർ വരുന്നത്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ടോപ്പും ബോട്ടവും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിലാണ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ഇഞ്ചൊക്കെയാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. ടോപ്പിന് കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. നല്ല ക്യൂട്ട് ലുക്ക് കിട്ടുന്ന ഗേൾസിനൊക്കെ നല്ല ക്യൂട്ട് ലുക്ക് കൊടുക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ കളർ വരുമ്പോൾ നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് six six three nine ആണ്. അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു നേവി ബ്ലൂ കളറാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ വരുന്നത് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ഫ്രണ്ടിലേക്ക് നല്ല ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. ഇത് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്കാളും കുറച്ചും കൂടി ലെങ്ത്ത് ബാക്കിലേക്ക് വരുന്നുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് സ്റ്റിച്ച് ഇതിൻ്റെ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഒരു കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടുമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിലെ ബാക്കിലേക്ക് കട്ട് ചെയ്തിരിക്കുന്നത് റൗണ്ട് റൗണ്ട് കട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ്, ഇതിൻ്റെ കളേഴ്സ് വരുന്ന ബ്ലാക്കും വൈറ്റും രണ്ട് കളേഴ്സാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ നല്ലൊരു ഷർട്ട് മോഡൽ ടോപ്പാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാവുന്ന ഇതുപോലെ നല്ല ഷർട്ട് കോളറും അതുപോലെ ഷർട്ട് സ്ലീവ്സ്, ലോങ് സ്ലീവ്സും വരുന്ന നല്ല അടിപൊളിയൊരു ടോപ്പാണ് വരുന്നത്. നല്ല സ്റ്റൈലിഷായിട്ട് സ്റ്റൈലായിട്ട് ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. അപ്പോൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളേഴ്സിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് eight double eight fifty nine ആണ് പ്രൈസ് വരുന്നത്. ഇതും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. ഫ്രണ്ടിലേക്കൊക്കെ ഒരു ഒരു ചെറിയൊരു പേൾസിൻ്റെ വർക്കാണ്. ഈ പ്രിൻറ്റിൻ്റെ പുറത്തായിട്ടൊരു പേൾ വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ തേർട്ടി നയൻ ആണ്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും ഇത് വരുമ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡുമാണ് വരുന്നത്. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ നയൻ തേർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. പിന്നെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും അവൈലബിളാണ്. നല്ലൊരു കളറാണ് ഈ blue colour, teal blue colour നല്ലൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ത്രീ പീസ് സെറ്റ് ഇത് വരുമ്പോൾ അനാർക്കലി ടോപ്പാണ് വരുന്നത്. അനാർക്കലി ടോപ്പ് പ്ലസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഇങ്ങനെ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഇത് വരുമ്പോൾ ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഒരു കോഫി ബ്രൗണിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡും അവൈലബിൾ ആണ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഒരു ഒത്തിരി ബ്രൈറ്റ് കളേഴ്സ് അല്ലാത്ത കുറച്ച് കുറച്ച് ബ്രൈറ്റ് അല്ലാത്ത കളേഴ്സിൽ വരുന്ന ഒരു സെറ്റാണ്. അപ്പോൾ ബ്രൈറ്റ് കളർ വേണ്ടാന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ത്രിപിൾ നയനാണ് പ്രൈസ് വരുന്നത്. നല്ല ഫ്ലെയേഴ്സൊക്കെ വരുന്ന അനാർക്കലി ടോപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പ് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും വരുന്നൊരു കോട്ട് സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഒരു ക്രീം ഷെയ്ഡും ഇതുപോലെ ഒരു യെല്ലോ ഷെയ്ഡും, ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇങ്ങനെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ റെഡ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് വരുന്നതും അതുപോലെ തന്നെ കോട്ട് സെറ്റുകളാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും വരുന്ന കോട്ട് സെറ്റുകളാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസുകൾ വരുന്നത്. ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് ഒരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ് ഇത്. ഞാൻ ഇതിന് മുമ്പും കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ഇതുപോലെ യോക്കിലേക്ക് നല്ല ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ട് പാർട്ടിലേക്ക് ഫുള്ളായിട്ടും ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ഒരു നാല് കളേഴ്സ് വരുന്നുണ്ട്. ഇതാണ് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്, അതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, പിങ്ക്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡ്, നല്ല dark pink dark pink shade, yellow shade, ഇങ്ങനെ അതുപോലെ ഒരു ഡാ ഡീപ്പായിട്ടുള്ള യെല്ലോ ഒരു yellow shade, deep yellow shade, ഇങ്ങനെ ഇത്രയും കളേഴ്സിലാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സ് ആണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ആറ് മുതൽ പത്ത് ദിവസം വരെയൊക്കെ എടുക്കും. അപ്പോൾ ഇങ്ങനെ നാല് കളേഴ്സിലാണ് ഈ കോട്ട് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയും വരുന്നൊരു സെറ്റാണ്. ഇതിൻ്റെ സൈസുകൾ വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. അതായത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ബ്ലാക്കും ബ്രൗണും രണ്ട് കളേഴ്സിലാണ് ഈ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഓൺലി എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. യോക്കിലേക്കൊക്കെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് വരുന്നതും ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് കോട്ടണിൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഒരു ഡീപ്പ് നെക്കാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് വരുന്നത്. ഇത് ടോപ്പിൻ്റെ എൻഡിലേക്കും ഈ സെയിം എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലേക്ക് ഒരു ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫോർട്ടി നയൻ ആണ്. ഇത് ഇങ്ങനെ ഒരു ഡീപ്പ് യെല്ലോയാണ് കളർ വരുന്നത്. അതുപോലെ നല്ലൊരു ഡീപ്പ് ബ്ലൂവുമാണ് കളർ. രണ്ട് കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീപ്പ് യെല്ലോയും ഡീപ്പ് ഡീപ്പ് ബ്ലൂവും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഓക്കെ.